അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് ഒരു ഉപദേശം തന്നു. ഒരുപാട് ഉപദേശങ്ങൾ അവസരോചിതമായി പലർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തിട്ടുണ്ട്. ഔസാനി ഖലീലി, എൻ്റെ ഖലീല് എന്നോട് മൂന്ന് കാര്യങ്ങളാണ് ഉപദേശിച്ചത് എന്നാണ്. അതിൽ ഒന്നാമത്തെ കാര്യം നോമ്പ് നോക്കുവാനാണ്. സിയാമു മിൻ കുല്ലി ശഹരിൻ ബിസലാസത്തി അയ്യാം എന്നാണ്. മൂന്ന് ദിവസം, എല്ലാ മാസത്തിലെയും മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കുക എന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യമായി പറഞ്ഞത് സ്വലാത്തുൽ ലുഹ, രണ്ട് റക്അത്തെങ്കിലും ലുഹ നിസ്കാരം നിർവഹിക്കുക എന്നാണ്. മൂന്നാമതായി പറഞ്ഞത് വ അൻ ഊതിറ, വിത്ർ നിസ്കരിക്കുന്നതിനെ കുറിച്ചാണ്. രാത്രി നിസ്കാരത്തിൽ ഫജ്റിന് മുമ്പായിട്ടോ രാത്രി ഉറങ്ങുന്നതിന് മുമ്പേയായിട്ടോ നിസ്കരിക്കുക എന്നാണ്. അപ്പോൾ രാത്രി നിസ്കാരം നിലനിർത്തേണ്ടത് വളരെ ഗൗരവത്തോടു കൂടി നാം ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ രാത്രി നിസ്കാരം പതിവാക്കിയിരുന്നു. അബൂബക്കർ അള്ളാഹുനും ഉമർ അള്ളാഹുനുമൊക്കെ ആ വിഷയത്തിൽ മാത്സര്യബുദ്ധി കാണിച്ചിരുന്നു എന്നാണ് ഹദീസുകളിൽ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. രാത്രി നിസ്കാരം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ശൈലിയാക്കി മാറ്റേണ്ടതുണ്ട്. അതേപോലെ തന്നെ ളുഹാ നിസ്കാരം നമുക്കറിയാം, അതും ഇതുപോലെ നിർവഹിക്കുന്നതിൽ ജാഗ്രത നാം കാണിക്കേണ്ടതുണ്ട് എന്നാണ്. നോമ്പനുഷ്ഠിക്കുന്ന വിഷയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ഒരുപാട് സുന്നത്തായ നോമ്പുകൾ നമുക്കറിയാം. തിങ്കളാഴ്ചയുണ്ട്, വ്യാഴാഴ്ചയുണ്ട്. എല്ലാ മാസങ്ങളിലും അറബി മാസങ്ങളിലും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എന്ന നോമ്പുകളുണ്ട്. അങ്ങനെ ആ മൂന്ന് നോമ്പിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ഉപദേശിച്ചു എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒഴിഞ്ഞു പോകാതിരിക്കുവാനുള്ള ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടാവണം എന്ന് ഓർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.